കേരളത്തിലെ മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിന്റെ ആത്മകഥ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ കേരളം സജീവമായി ചർച്ച ചെയ്തതാണ്. ഔദ്യോഗിക ജീവിതത്തിൽ തന്നെ വിഴുങ്ങാൻ കെൽപ്പുള്ള വമ്പൻ സ്രാവുകളെ എങ്ങനെ പ്രതിരോധിച്ചുവെന്നാണ് അന്ന് പുസ്തകത്തിൽ ജേക്കബ് തോമസ് വിവരിച്ചത്. സർവീസിലിരിക്കെ സർക്കാരിന്റെ അനുമതി വാങ്ങാതെ ജേക്കബ് തോമസ് പുസ്തകം എഴുതിയത് വലിയ ചർച്ചയായിരുന്നു. ഔദ്യോഗിക രഹസ്യ നിയമം ജേക്കബ് തോമസ് ലംഘിച്ചെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്ക് അന്ന് കെ സി ജോസഫ് കത്തയച്ചിരുന്നു. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശന ചടങ്ങിൽ നിന്നും പിന്മാറുകയും ചെയ്തിരുന്നു. പോലീസിലെ പ്രധാന ചുമതലകളിൽ നിന്നും സർക്കാർ തന്നെ ഒഴിവാക്കിയതും അതിന്റെ കാരണങ്ങളുമൊക്കെ പുസ്തകത്തിൽ ജേക്കബ് തോമസ് വിശദീകരിച്ചിരുന്നു. മാത്രവുമല്ല, സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന ആത്മകഥ ജേക്കബ് തോമസ് എഴുതിയപ്പോൾ അത് കുറ്റമായി മാറി. കൊടും കുറ്റമെന്നുള്ള ചർച്ചകൾ വരെ നടന്നു. പക്ഷേ ശിവശങ്കറിന്റെ അശ്വത്ഥാമാവ് ആന ആ വിഷയത്തിൽ ഇരട്ടത്താപ്പ് സ്വീകരിച്ചു കേരളത്തിലെ സർക്കാരും സി പി എമ്മും ഭരണപക്ഷവും എന്നീ ചർച്ചകളും കേരളം കണ്ടതാണ്. സർവീസിലിരിക്കെ അനുവാദം വാങ്ങാതെ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന പുസ്തകം എഴുതിയ ജേക്കബ് തോമസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ അനുവാദമില്ലാതെ പുസ്തകം എഴുതിയ എം ശിവശങ്കറിന്റെ കാര്യത്തിൽ അന്ന് സർക്കാർ മൃദു സമീപനമാണ് സ്വീകരിച്ചത് എന്ന വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇതാ അതിശക്തമായി തന്നെ ജേക്കബ് തോമസ് ആഞ്ഞടിക്കുകയാണ്. പോയ ദിവസങ്ങളിൽ കേരളത്തിലെ ലഹരിയും അക്രമ സംഭവങ്ങളും സിനിമയിലെ വയലൻസും ഒക്കെയാണ് സജീവമായി നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കേരളത്തിലെ ലഹരി വ്യാപനം ഗുരുതരമായൊരു ചോദ്യമാണെന്നും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന വിമർശനവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുന്ന സമയത്താണ് കേരളത്തിലെ ലഹരി വ്യാപനം അതീവ ഗുരുതരാവസ്ഥയിൽ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജേക്കബ് തോമസ് I P എസും രംഗത്ത് വന്നിരിക്കുന്നത്. കേരളമാണ് വ്യാവസായികമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്ന വ്യാജ പ്രചാരണം സംഘടിതമായി നടക്കുകയാണെന്നും മുൻ vigilance director Jacob Thomas I P S വ്യക്തമാക്കിയിരിക്കുകയാണ്. Covid കാലത്ത് കേരളം നമ്പർ വൺ എന്ന പ്രചാരണം നടത്തിയ അതേ സംഘം തന്നെയാണ് ഇതിന് പിന്നിലെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. കേരളത്തിലെ യുവതലമുറ ഗുരുതരമായ ലഹരി വ്യാപനത്തിന് ഇരയായി കഴിഞ്ഞിട്ടും ഭരണകൂടം ഒന്നും ചെയ്യുന്നില്ല. സ്കൂളുകളിൽ പഠന കായിക പ്രക്രിയകൾ നിർജീവമായ അവസ്ഥയിലേക്ക് പോയതാണ് യുവാക്കളിൽ ലഹരി ഉപയോഗം വർദ്ധിക്കാൻ കാരണമെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരടക്കം ലഹരിമരുന്നുമായി പിടിയിലായതും വലിയ വിവാദങ്ങളിൽപ്പെട്ടതും. മാത്രമല്ല, വീര്യമേറിയ ഹൈബ്രിഡ് കഞ്ചാവുമായി പ്രമുഖ സിനിമാ മേക്കപ്പ് മാൻ പിടിയിലായി. ആർ ജി വയനാടനെ പിടികൂടിയത് എക്സൈസിന്റെ വാഹന പരിശോധനയ്ക്കിടെ. ഹൈബ്രിഡ് കഞ്ചാവുമായി പ്രമുഖ സിനിമാ മേക്കപ്പ് മാൻ പിടിയിലായിരുന്നു. ആർ ജി വയനാടൻ എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ഗോപിനാഥനെയാണ് ഞായറാഴ്ച പുലർച്ചെ മൂലമറ്റം എക്സൈസ് ഇൻസ്പെക്ടർ കെ അഭിലാഷും സംഘവും പിടികൂടിയത്. ഇയാളിൽ നിന്നും നാൽപ്പത്തഞ്ച് ഗ്രാം അതീവ വീര്യമേറിയ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെടുത്തു. ആവേശം, പൈങ്കിളി, സൂക്ഷ്മദർശിനി, രോമാഞ്ചം, ജാനേമൻ തുടങ്ങി നിരവധി സിനിമകളിൽ മേക്കപ്പ് മാനായി രഞ്ജിത്ത് പ്രവർത്തിച്ചിരുന്നു. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് പരിശോധനയുടെ ഭാഗമായി മൂലമറ്റം എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്.